അങ്ങനെ Bigg Boss Malayalam season സെവൻ്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ Bigg Boss നമ്മുടെ ക്യാപ്റ്റൻസി ടാസ്ക് ഒക്കെ കഴിഞ്ഞു. നമ്മുടെ അനീഷിനെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അനീഷിൻ്റെ ഊഴമാണ് ഓരോരുത്തരെയായിട്ട് ഓരോ ഡ്യൂട്ടികൾ ഏൽപ്പിക്കുക എന്നുള്ളത്. അങ്ങനെ നമ്മുടെ അനീഷ് ഓരോരുത്തരെയായിട്ട് തരംതിരിക്കുകയാണ്. അനീഷ് ഫസ്റ്റിലേ പറയുകയാണ്, കിച്ചൺ ടീമിലേക്ക് കുക്ക് ചെയ്യാൻ അറിയാവുന്നവരാരെല്ലാം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കുറേ പെണ്ണുങ്ങളൊക്കെ മിണ്ടാണ്ടിരിക്കുകയാണ്. രേണുസുധിയൊന്നും കൈപൊക്കുന്നില്ല. രേണുസുധീനൊന്നും കുക്ക് ചെയ്യാൻ അറിയില്ല എന്നറിയില്ല. രേണുവോ ശാരികയോ അവരാരും കൈപൊക്കുന്നില്ല. ഇനി അവർക്കൊന്നും പാചകം ചെയ്യാൻ അറിയില്ലേ എന്തോ, എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും അവരാരും കൈയും കാലും ഒന്നും പൊക്കുന്നില്ല. അപ്പോൾ മുന്നോട്ട് വന്നത് ആരാണെന്ന് വെച്ചാൽ നമ്മുടെ ഒനിയനാണ്. ഒന്ന് ഒനിയൻ വന്നിട്ടുണ്ട് മുന്നിൽ. അതുപോലെ നമ്മുടെ മുൻഷി രഞ്ജിത്ത് വന്നിട്ടുണ്ട്. പിന്നീട് സരിക വന്നിട്ടുണ്ട്. അതുപോലെ ബിന്നി സെബാസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ഇത്രയും പേരെയാണ് കിച്ചൺ ടീമിലേക്ക് എടുത്തിട്ടുള്ളത്. ഇത്രയും പേര്, പത്തൊമ്പത് പേര് ഉണ്ടായിട്ട് ഇവർക്ക് ഇത്ര പേർക്ക് മാത്രമേ കിച്ചണിൽ നിൽക്കാൻ അറിയാവുള്ളൂ എന്നാണ് തോന്നുന്നത്. പിന്നീടെന്ന് പറഞ്ഞാൽ ഫ്ലോറിലെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് അവിടേക്ക് കൈപൊക്കാൻ പറയുമ്പോഴത്തേക്ക് ആ ഫ്ലോറിലെ ആവശ്യത്തിന് അനുമോളുണ്ട്, രേണു സുധിയുണ്ട്, അതുപോലെ കപ്പിൾസ് ഉണ്ടല്ലോ നൂറയും പിന്നെ ആദിലയും, അവർ രണ്ടുപേരും ഉണ്ട്. അവർ ഒറ്റ ടീമാണേ. പിന്നീട് ഗിസേൽ തക്രിയുണ്ട്. ഇവർ ഇത്രയും പേരാണ് ഫ്ലോറിലെ ആവശ്യത്തിനായിട്ട് തിരിച്ചിരിക്കുന്നത്. പിന്നീടുള്ളതെന്ന് പറഞ്ഞാൽ വെസലിൽ വെസലിൽ ഉള്ളതെന്ന് പറഞ്ഞാൽ ഷാനവാസ്, ശൈത്യ, ശാരിക, ബിൻസി, അഫിശ്രീ, ഇത്രയും പേരെയാണ് അവിടത്തേക്ക് എടുത്തിരിക്കുന്നത്. പിന്നീടെന്ന് പറഞ്ഞാൽ ടോയ്ലറ്റ് ക്ലീനിങ് ആണ്. അപ്പോൾ ടോയ്ലറ്റിലെ ക്ലീനിങ്ങിനായിട്ട് ശരത്ത്, അക്ബർ, ആര്യൻ, നിവിൻ, രണ ഇത്രയും പേരെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എന്നിട്ട് ചോദിക്കുന്നുണ്ട് നമ്മുടെ പിന്നെ അനീഷ് എല്ലാവരുടെയും മാറിയും തിരിഞ്ഞും ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് തൃപ്തിയായോ, നിങ്ങൾ നിങ്ങൾക്ക് കംഫർട്ടാണോ എന്ന് ഇങ്ങനെ ഓരോരുത്തരുടെ ആയിട്ട് ഇങ്ങനെ പോയി ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും പൂർണ്ണ സപ്പോർട്ട് നൽകും എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ പറയുന്നുണ്ട്. പിന്നീടെന്ന് വെച്ചാൽ കാണിച്ചതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതൊക്കെ കഴിഞ്ഞു, ക്യാപ്റ്റൻസി ടാസ്കൊക്കെ കഴിഞ്ഞു, ആളുകളെയൊക്കെ ടീംസൊക്കെ ടീമുകളെയൊക്കെ ഇങ്ങനെ വേർതിരിച്ചു. അതിനുശേഷം ഓരോരുത്തരും അവരവരുടെ റൂമിലേക്ക് പോയി. അപ്പോൾ റൂമിനകത്ത് ചെന്നതിന് ശേഷം ഉള്ള സംഭവമാണ് കേട്ടോ, ശരത്തും നമ്മുടെ സരികയും കൂടി തമ്മിൽ സംസാരിക്കുന്നതാണ്. കിച്ചൺ ടീമിൻ്റെ അവിടെ വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. ശരത്തും സരി സരികയും കൂടി പറയണേ, എന്നാലും വല്ലാത്തൊരു പണിയാണിത് Bigg Boss നിങ്ങൾ തന്നത്. എന്നിട്ട് ലാലേട്ടാ വല്ലാത്തൊരു പണി തന്നെയാണ് കേട്ടോ തന്നത്, ഏഴിൻ്റെ പണി എന്ന് പറഞ്ഞപ്പോൾ ഇത്രയൊന്നും ഉദ്ദേശിച്ചില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ അനീഷ് വന്നിട്ട് പറയണത് ഡെയിലി ക്ലീൻ ചെയ്യണം എന്ന് പറയണ. ഈ ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്യുന്നവരടുത്ത് വന്നിട്ട് പറയണത് ഡെയിലി നിങ്ങളിതൊക്കെ ക്ലീൻ ചെയ്യണം, പക്ഷേ അത് ടാസ്ക്കൊക്കെ കഴിഞ്ഞിട്ട് സമയം കിട്ടുന്ന മുറയ്ക്ക് ചെയ്താൽ മതി, പക്ഷെ നല്ല ക്ലീൻ ആയിരിക്കണം, ഇത്രയും വലിയൊരു വീടാണ്, വൃത്തികേടായിട്ടൊന്നും കിടക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ പറയുന്നുണ്ട്. അതിന് എനിക്ക് തോന്നുന്നു ക്ലീനിങ്ങിൻ്റെ ക്ലീനിങ്ങിൻ്റെ ഭാഗത്തുള്ള അവരുടെ ഹെഡെന്ന് പറഞ്ഞാൽ നമ്മുടെ ഗിസൈൽ തക്രിയാണ്, പുള്ളിക്കാരത്തിയുടെ അടുത്താണ് പറയുന്നത്. പിന്നീട് കിച്ചൺ ടീം ആണെങ്കിലും വെസൽ ടീം ആണെങ്കിലും നമ്മളെ തമ്മിലടിപ്പിക്കാൻ ഇവൻ വരും പറയുന്നത് മറ്റ് ആരും അല്ല കേട്ടോ, ഇത് പറയുന്നത് നമ്മുടെ ശരത്താണേ. അവിടെ ഒരു ഗൂഢാലോചന നടക്കുന്നുണ്ട്. നമ്മുടെ ശരത്തും ഒനിയനും ഇവർ കുറച്ച് പേർക്കും നല്ല നീരസമുണ്ട് കേട്ടോ. ഇവർക്കൊന്നും ഈ പുള്ളിക്കാരൻ അങ്ങോട്ട് അവർക്കെന്നല്ല, അവിടെ ഉള്ള ഓരോറ്റ മനുഷ്യർക്കും അനീഷ് ക്യാപ്റ്റൻ ആയതിനെ കുറിച്ചിട്ട് ചിന്തിക്കാനേ പറ്റുന്നില്ല. അപ്പോൾ അവർ ഇരുന്നിട്ട് ചർച്ച ചെയ്യുന്നതാണ് ഈ പുള്ളിക്കാരനെ പറ്റിയിട്ട്. ഇവന് വെസൽ ടീമുകാരെ തമ്മിലും കിച്ചൺ ടീമുകാരെ തമ്മിലും തല്ലിക്കാനായിട്ട് വരുമെന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. പിന്നീട് പിന്നീട് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ Bigg Boss ഇൻ്റെ അടുത്ത് ചെന്നിട്ട് നമ്മുടെ അനീഷ് പറയുന്നതാണ്, Bigg Boss ഏ നമുക്ക് ദയവ് ചെയ്ത് നമ്മുടെ ഡ്രസ്സ് ഒരു ജോഡിയെങ്കിലും തരണം, ഡ്രസ്സ് ഇല്ലാണ്ട് നമുക്ക് പണിയൊന്നും തുടങ്ങാൻ പറ്റില്ല Bigg Boss ഏ പ്ലീസ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അനീഷ് ചെന്നിട്ട് Bigg Boss ഇനോട് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് ഞാൻ കണ്ടത്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെ സംഭവിച്ചു എന്നുള്ള കാര്യം അറിയില്ല. ഇടയ്ക്ക് വെച്ചിട്ട് ലൈവ് നമുക്കങ്ങനെ ഫുൾ ടൈം ലൈവും കണ്ടുകൊണ്ടിരിക്കാനും പറ്റില്ല, നമുക്ക് വീട്ടിലും കുറേ പണികളും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ്. എന്നാലും വൈകുന്നേരം നമുക്ക് അറിയാലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ വീട്ടിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ലൈവ് അപ്ഡേറ്റ്സ് ഒക്കെ ഇടയ്ക്ക് നോക്കുന്നുണ്ട്, ലൈവ് കാണുന്നുണ്ട് കേട്ടോ. ജിയോ ഹോ ഹോട്ട്സ്റ്റാറിൽ ലൈവ് കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ ലൈവിൻ്റെ ബാക്കി ഭാഗങ്ങൾ കണ്ടിട്ട് പുതിയ പുതിയ അപ്ഡേറ്റ്സുമായിട്ട് അപ്പപ്പോഴും ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നതാണ്. എൻ്റെ ചാനൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കണം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. അപ്പോൾ ഇനി വീണ്ടും കാണാം. ബൈ.